നമസ്കാരം. പ്രധാന വാർത്തകൾ.
കേരള സർവകലാശാല സിൻഡിക്കേറ്റിനെതിരെ ആഞ്ഞടിച്ച് വി സി മോഹനൻ കുന്നുമ്മൽ. സിൻഡിക്കേറ്റിൽ നല്ല രാഷ്ട്രീയക്കാരില്ലെന്ന് വി സി വിമർശിച്ചു. തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ജയിക്കാത്തവരാണ് കേരള സർവകലാശാലയിലെ സിൻഡിക്കേറ്റിലുള്ളതെന്നും കേരള സർവകലാശാലയിൽ അക്കാദമിക് നിലവാരം കുറഞ്ഞതിന്റെ കാരണം രാഷ്ട്രീയക്കാരാണെന്നും മോഹനൻ കുന്നുമ്മൽ വിമർശിച്ചു. ആരോഗ്യ സർവകലാശാലയിൽ രാഷ്ട്രീയക്കാരല്ല ഭരിക്കുന്നത്. അതിനാൽ തന്നെ ആരോഗ്യ സർവകലാശാലയുടെ അക്കാദമിക് നിലവാരം കൂടിയെന്നും ആരോഗ്യ സർവകലാശാലയിൽ പഠിച്ചാൽ ലോകത്തെവിടെയും ജോലി കിട്ടുമെന്നും മോഹൻ കുന്നുമ്മൽ പറഞ്ഞു. കേരള സർവകലാശാലയിൽ സീറ്റ് ഒഴിഞ്ഞുകിടക്കുകയാണെന്നും മോഹൻ കുന്നുമ്മൽ വിമർശിച്ചു. സ്വകാര്യ ബസ് ഉടമയെ കാണാതായി. പിന്നിൽ എം വി ഡി ഉദ്യോഗസ്ഥരുടെ മാനസിക പീഡനമെന്ന് കുടുംബം. തൃശൂർ ഇരിങ്ങാലക്കുട എടതിരിഞ്ഞി സ്വദേശിയായ സ്വകാര്യ ബസ് ഉടമ മോഹൻ കാട്ടിക്കുളത്തിനെ കാണാനില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സ്വകാര്യ ബസ് സർവീസ് നടത്തുന്ന മോഹനൻ കാട്ടിക്കുളത്തെയാണ് കാണാതായത്. മോഹനൻ കാട്ടിക്കുളത്തെ കാണാനില്ലെന്ന് വ്യക്തമാക്കി ഭാര്യ ബീന കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. മൂന്ന് ബസ്സുകളാണ് മോഹന് നിലവിലുള്ളത്. ഇതിൽ രണ്ട് ബസ്സും മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ പല കാരണങ്ങൾ പറഞ്ഞ് പിടിച്ചിട്ടിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെ മാനസിക പീഡനത്തിൽ മനംനൊന്താണ് നാടുവിട്ടതെന്ന് കുടുംബം ആരോപിച്ചു. വീട്ടിൽ നിന്ന് ഇന്നലെയാണ് പോയത്. ഫോണും മരുന്നുകളും കൊണ്ടുപോയിട്ടില്ലെന്നും കുടുംബം പറഞ്ഞു. ബസ് ഉടമകളുടെ സമ്മർദ്ദവും മോഹനന്റെ തിരോധാനത്തിന് പിന്നിലുണ്ടെന്ന് ഭാര്യ ബീന പറയുന്നു. കടം കൊടുത്ത പണം തിരികെ ചോദിച്ചു. എഴുപതുകാരന് യുവതിയുടെ വക കൊട്ടേഷൻ. തിരുമല തൃക്കണ്ണാപുരത്താണ് സംഭവം. യുവതിയടക്കം നാലുപേരെ പോലീസ് പിടികൂടി. പാർവതി, ഫസൽ, ആദിൽ, സുഹൈൽ എന്നിവരാണ് പിടിയിലായത്. പൂജപ്പുര പോലീസാണ് പ്രതികളെ പിടികൂടിയത്. സോമരാജ് എന്നയാളാണ് ആക്രമണത്തിന് ഇരയായത്. മൂന്നംഗ സംഘം എഴുപതുകാരന്റെ തലയടിച്ച് പൊട്ടിക്കുകയായിരുന്നു. വീട്ടിൽ കയറി ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നു. സോമരാജിന്റെ മൂക്കിലും തലയ്ക്ക് പിന്നിലും ഗുരുതരമായി പരിക്കേറ്റു. സോമരാജ് പാർവതിക്ക് മൂന്ന് ലക്ഷം രൂപ കടമായി നൽകിയിരുന്നു. ഇത് തിരികെ ആവശ്യപ്പെട്ടതിനായിരുന്നു അൻപതിനായിരം രൂപയ്ക്ക് കൊട്ടേഷൻ നൽകിയത്. കുപ്രസിദ്ധ മോഷ്ടാവ് തൊരപ്പൻ സന്തോഷ് കാസർഗോഡ് മേൽപ്പറമ്പിൽ പിടിയിൽ. സൂപ്പർ മാർക്കറ്റിൽ കവർച്ച നടത്തുന്നതിനിടെയാണ് സന്തോഷിനെ നാട്ടുകാർ സാഹസികമായി പിടികൂടിയത്. രക്ഷപ്പെടാൻ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ നിന്നും താഴേക്ക് ചാടിയ സന്തോഷിന്റെ കാലൊടിഞ്ഞിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ മേലേപ്പറമ്പിലെ ഹൈപ്പർ മാർക്കറ്റിൽ കവർച്ച നടത്തുന്നതിനിടെയാണ് തൊരപ്പൻ സന്തോഷിനെ പിടികൂടിയത്. നിരവധി കവർച്ചാ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. ഭിത്തി തുറന്ന് അകത്ത് കടന്ന് കവർച്ച നടത്തുന്നതിനാലാണ് തൊരപ്പൻ എന്ന വിളിപ്പേര് വീണത്. പി വി അൻവറിന്റെ വീട്ടിലെ ഇ ഡി പരിശോധന പൂർത്തിയായി. രാവിലെ ആറു മണിയോടെ തുടങ്ങിയ പരിശോധന രാത്രി ഒമ്പതരയോടെയാണ് ഇ ഡി അവസാനിപ്പിച്ചത്. കേരള ഫൈനാൻസ് കോർപ്പറേഷന്റെ മലപ്പുറത്തെ ബ്രാഞ്ചിൽ നിന്നും ഈട് വെച്ച് രണ്ട് കോടി രൂപ വായ്പ എടുത്ത് തട്ടിപ്പ് നടത്തിയ കേസിലാണ് ഇ ഡി റെയ്ഡ്. ഉദ്യോഗസ്ഥരുമായി ഗൂഢാലോചന നടത്തി പന്ത്രണ്ട് കോടിയോളം കടമെടുത്ത് നഷ്ടം വരുത്തിയെന്ന വിജിലൻസ് കേസിൽ അൻവർ നാലാം പ്രതിയാണ്. ഇതേ കേസിലാണ് ഇ ഡി നടപടിയും. അൻവറിന്റെ സഹായി സിയാദിന്റെ വീട്ടിലും പി വി അൻവറിന്റെ വിവിധ സ്ഥാപനങ്ങളിലും റെയ്ഡ് നടത്തി. അൻവറിൽ നിന്ന് വിശദവിവരങ്ങൾ തേടിയ ഇ ഡി ചില രേഖകളും പകർപ്പുകളും കൊണ്ടുപോയി എന്നാണ് പ്രാഥമിക വിവരം.